എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ശേഷിക്കുറവ് പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയുമായാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനാവശ്യമായത് കുറുന്തോട്ടിയുടെ ഇലയാണ്. കുറുന്തോട്ടിയുടെ 2 കൊമ്പ് വീട്ടിലുള്ളവർ അത് പറിച്ചെടുക്കുക. അല്ലാത്തവർ അങ്ങാടിക്കടകളിൽ നിന്ന് അഥവാ പച്ചില മരുന്നുകൾ കിട്ടുന്ന കടകളിൽ നിന്ന് ലഭ്യമാവുന്നതായിരിക്കും. 2 ടേബിൾ സ്പൂൺ കുറുന്തോട്ടി നീരാണ് ഇതിനായി ആവശ്യം. കുറുന്തോട്ടി ഇല ശുദ്ധമായ വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം മിക്സിയിൽ ശുദ്ധവെള്ളത്തിൽ അഥവാ 1 ടേബിൾ സ്പൂൺ ശുദ്ധവെള്ളത്തിൽ അടിച്ചെടുക്കുക. അടിച്ചെടുത്ത ഈ മിശ്രിതം ഒരു കോട്ടൻ്റെ വെള്ളത്തുണിയിൽ ഒഴിച്ചതിന് ശേഷം നന്നായി പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ 2 കൊമ്പ് കുറുന്തോട്ടി പിഴിഞ്ഞെടുക്കുമ്പോഴേ 1 ടേബിൾ സ്പൂൺ നീര് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ 2 ടേബിൾ സ്പൂണാണ് ആവശ്യം. നന്നായി പിഴിഞ്ഞെടുത്ത ഈ മിശ്രിതത്തിലേക്ക് ശുദ്ധമായ കലർപ്പില്ലാത്ത തേൻ തന്നെ വേണം ഇതിനുപയോഗിക്കാൻ. ശുദ്ധമായ കലർപ്പില്ലാത്ത തേൻ 1 സ്പൂൺ ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് രാവിലെ ഭക്ഷണത്തിന് ശേഷമാണ് കുടിക്കേണ്ടത്. ഇങ്ങനെ കുടിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ലൈംഗിക ഉത്തേജനക്കുറവ്, ലൈംഗിക മൂഡില്ലായ്മ ഇവക്ക് പെട്ടെന്ന് തന്നെ പരിഹാരം കാണാവുന്നതാണ്. അതിനാൽ ഇത്തരം പ്രശ്നങ്ങളുമായി ബുദ്ധിമുട്ടുന്നവർ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കുക. ആഴ്ചയിൽ 2-ഓ 3-ഓ പ്രാവശ്യം ഇതുപയോഗിക്കുന്നത് നല്ലതാണ്. മാത്രവുമല്ല, ലൈംഗികമായുള്ള പ്രശ്നങ്ങൾക്കല്ലാതെ തന്നെ വാതത്തിനും അതുപോലെ പലതരം പ്രശ്നങ്ങൾക്കും നല്ലൊരൊറ്റമൂലിയാണ് കുറുന്തോട്ടിയുടെ നീര്. അപ്പോൾ ഇതുപയോഗിക്കുന്നതിലൂടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.